നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ആറാം തീയതി ബുധനാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് ഇന്നും നാളെയുമായി ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിവിധ ജില്ലകളിൽ റെഡ്, ഓറഞ്ച് അലേർട്ടുകൾ പ്രഖ്യാപിച്ചു. ഇന്ന് ബുധനാഴ്ച രണ്ട് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് റെഡ് അലേർട്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ മൂന്ന് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് സർക്കാർ അവധി പ്രഖ്യാപിച്ചു. കണ്ണൂർ, കാസർഗോഡ്, തൃശൂർ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കാണ് അവധി. സ്കൂളുകൾ, കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ, മദ്രസകൾ, അംഗനവാടികൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവയ്ക്കൊക്കെ തന്നെ അവധി ബാധകമാണ്. മുൻപ് പ്രഖ്യാപിച്ച എല്ലാ പരീക്ഷകളും പ്രൊഫഷണൽ, സർവകലാശാല, മറ്റ് വകുപ്പ് പരീക്ഷകൾ ഉൾപ്പെടെ നിശ്ചയിച്ച പ്രകാരം നടക്കുന്നതായിരിക്കും. പരീക്ഷാ സമയങ്ങളിലും മാറ്റമുണ്ടാകില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്തെ വിധവകൾക്ക്, അതും അൻപത്തിയഞ്ച് വയസ്സിൽ താഴെയുള്ളവർക്കാണ് ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമുക്കൊരു സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് മുപ്പതിനായിരം രൂപയോളം സഹായമായിട്ട് ലഭിക്കുന്നത്. സഹായഹസ്തം എന്ന് പറയുന്ന ഈ പദ്ധതിയിലൂടെ ഒരു പ്രത്യേക സബ്സിഡി സഹായമായിട്ട് സർക്കാർ വിതരണം ചെയ്യുന്നു. വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന ഇത്തരം പദ്ധതികളിലേക്ക് അപേക്ഷ വയ്ക്കാൻ താല്പര്യമുള്ളവർ അപേക്ഷ സമർപ്പിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ മാർഗനിർദ്ദേശങ്ങളും അപേക്ഷയുമായി ബന്ധപ്പെട്ട സഹായങ്ങളും അംഗനവാടിയുമായി ബന്ധപ്പെട്ടാൽ നമുക്ക് ലഭിക്കുന്നതാണ്. എല്ലാ ജില്ലകളിലും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. അർഹതയുള്ളവർക്ക് കൃത്യമായിട്ട് ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, എല്ലാ വർഷവും നടപ്പിലാക്കുന്ന ഒരു പദ്ധതി കൂടിയാണിത്. മുൻപ് സഹായം ലഭിക്കാത്തവർക്കാണ് ഈ പ്രാവശ്യം മുൻഗണന ലഭിക്കുക. അതോടൊപ്പം തന്നെ ഇതുവരെ അപേക്ഷ വെച്ചിട്ടില്ലാത്തവർക്കും മുൻഗണന ഉണ്ടാകും. എന്നാൽ മുൻപ് ആനുകൂല്യത്തിൽ, അതായത് സഹായം ലഭിച്ചിട്ടുള്ള ആളുകൾ ഇനിയും അപേക്ഷ പുതുതായിട്ട് സമർപ്പിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ലഭിക്കില്ല. വിധവകൾക്ക് എന്തെങ്കിലുമൊക്കെ സ്വയം തൊഴിൽ ആരംഭിക്കാൻ പ്ലാൻ ഉള്ളവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ പദ്ധതി പരമാവധി പ്രയോജനപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ pension mustering ചെയ്തിട്ടുള്ളവരാണോ നിങ്ങൾ? അതായത് ക്ഷേമ പെൻഷനൊക്കെ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബയോമെട്രിക് മസ്റ്ററിങ് അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പെൻഷൻ തുകയിൽ വർധനവ് ഉണ്ടാകുമെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂചനയാണ് ഈ സമയത്ത് വന്നിരിക്കുന്നത്. അതിനായിട്ട് സംസ്ഥാന സർക്കാർ വരുന്ന ബജറ്റ് വരെ കാത്തിരിക്കില്ല, അതിനു മുൻപ് തന്നെ ആ വർധനവുണ്ടായി. പ്രത്യേകിച്ച് നമുക്കറിയാം തദ്ദേശ തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ അടുത്ത് വരികയാണ്. അതുകൊണ്ട് തന്നെ കുടിശ്ശികയായി നമുക്ക് നൽകാനുള്ള പെൻഷനും അതോടൊപ്പം തന്നെ പെൻഷൻ തുകയിൽ സർക്കാർ പറഞ്ഞിരുന്നത് പോലെ തന്നെ ഒരു ചെറിയ തുക വർധനവ്, അതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അത് ഈ ഓണക്കാലത്തിന് ശേഷം നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലക്ഷ്യമാണ് ഇപ്പോൾ സർക്കാർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതൊരു പക്ഷേ ആയിരത്തി എഴുന്നൂറ്റി അൻപതിലേക്കോ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് രൂപയിലേക്കോ ഒരു വർധനവ് എന്നാണ് ഇപ്പോൾ നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇത് ഔദ്യോഗികമായിട്ട് സംസ്ഥാന സർക്കാർ വിശദീകരിച്ചിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും സർക്കാരിന് മുന്നിൽ ഇത്തരത്തിലൊരു ലക്ഷ്യം തന്നെയുണ്ട്. കാരണം മറ്റൊന്നുമല്ല, രണ്ടായിരത്തി അഞ്ഞൂറ് വരെയൊക്കെ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് സർക്കാർ മുൻപൊരു പ്രഖ്യാപനം നൽകിയിരുന്നു. എന്നാൽ നടപ്പിലാക്കാനായിട്ടത് സർക്കാർ ഇതുവരെ സാധിച്ചിരുന്നുമില്ല. അതുമാത്രമല്ല, കഴിഞ്ഞ ഇലക്ഷനുകളിലൊക്കെ തന്നെ സംസ്ഥാന സർക്കാരിന് വലിയ തിരിച്ചടി നേരിടേണ്ടി വരികയും ഉണ്ടായി. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യമൊക്കെ തന്നെ ഉള്ളതുകൊണ്ട് തന്നെ പെൻഷൻ തുകയിൽ വർധനവ് സംബന്ധിച്ച് അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം പെൻഷൻ ഗുണഭോക്താക്കൾക്കായിട്ട് സർക്കാർ സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓണക്കാലത്ത് കിറ്റുകൾക്കൊപ്പം ഗിഫ്റ്റ് കാർഡുകളും ലഭ്യമാക്കി സപ്ലൈകോ. ആദ്യമായിട്ടാണ് സപ്ലൈകോ ഗിഫ്റ്റ് കാർഡുകൾ ഓണക്കാലത്ത് ഉപഭോക്താക്കൾക്കായിട്ട് ലഭ്യമാക്കുന്നത്. ആയിരം രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെ രണ്ട് തരം ഗിഫ്റ്റ് കാർഡുകളാണ് ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വില വരുന്ന സമൃദ്ധി ഓണക്കിറ്റ് ആയിരം രൂപയ്ക്കും അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ വരുന്ന മിനി സമൃദ്ധി കിറ്റ് അഞ്ഞൂറ് രൂപയ്ക്കും സപ്ലൈകോയിൽ നിന്ന് ലഭിക്കും. കൂടാതെ മുന്നൂറ്റിയഞ്ച് രൂപ വില വരുന്ന ശബരി സിഗ്നേച്ചർ കിറ്റ് ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഓണക്കാലത്തെ വരവേൽക്കാനായിട്ട് വിപുലമായിട്ടുള്ള പരിപാടികളാണ് സപ്ലൈകോ ഇപ്പോൾ നടത്തുന്നത്. കൃത്യമായ വിപണി ഇടപെടലിലൂടെ അവശ്യ സാധനങ്ങളുടെ വിലക്കുറവ് ഉറപ്പാക്കുന്നതിന് വിപുലമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് സപ്ലൈകോ വ്യക്തമാക്കി. സപ്ലൈകോ എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഓണം മെഗാ ഫെയറുകളും നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഫെയറുകളും സംഘടിപ്പിക്കും. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്ന് സംസ്ഥാനത്ത് ഇന്നലെ സ്വർണ്ണവില വർദ്ധിച്ചു. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് എൺപത് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത് രൂപയിലും പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.